കല്യാണം കഴിക്കുന്നില്ല, താല്പര്യമില്ല. ആർക്ക്? കുടുംബത്തിലെ ഇളയ മകന് കല്യാണത്തോട് താല്പര്യം ഇല്ല. അങ്ങനെ എന്നാ മറ്റെന്തെങ്കിലും റിലേഷനുണ്ടോ? അതുമില്ല. അപ്പോൾ ഇത് കണ്ടിട്ട് അച്ഛനും മൂത്ത മകനും കൂടെ ചേർന്നിട്ട് ഒരു ഡിറ്റക്റ്റീവിനെ പോയി കണ്ടു, CID. എന്നിട്ട് പറഞ്ഞു, മോന്, ഇളയ മകന് താല്പര്യമേ ഇല്ല കല്യാണത്തോട്, ഒന്ന് അന്വേഷിക്കണം, എന്തെങ്കിലും പരിപാടിയുണ്ടോ? ഡിറ്റക്റ്റീവ് ഫോട്ടോയും എല്ലാം ചോദിച്ച്, പേരും വിവരവും എല്ലാം ചോദിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. അന്വേഷിച്ച് തുടങ്ങിയപ്പോൾ അറിയാൻ കഴിഞ്ഞത്, ഈ മകൻ, ഇളയ മകൻ ഒരു ഹോട്ടലിൽ കൂടെ കൂടെ ഒരു മാസത്തിൽ വല്ലപ്പോഴെങ്ങാനും പോകുന്നുണ്ട്. ഹോട്ടലിൽ ഒരു സ്ത്രീ കൂടെ വരുന്നുണ്ട്. അങ്ങനെ ആ സ്ത്രീയുടെ ഫോട്ടോ എടുത്ത് തിരിച്ച് അടുത്ത സിറ്റിങ്ങിൽ അച്ഛനെയും മൂത്ത മകനെയും കാണിച്ചു. ഫോട്ടോ കണ്ടിട്ട് അച്ഛനാകട്ടെ മൂത്ത മകനാകട്ടെ രണ്ടുപേരും മിണ്ടുന്നില്ല. ഡിറ്റക്റ്റീവ് ചോദിച്ചു, എന്താ കാര്യം? ഒന്നും കൂടെ ചോദിച്ചു, നിങ്ങൾക്ക് ഇവരെ അറിയാമോ? അങ്ങനെ അച്ഛൻ പറഞ്ഞു, ഇതെൻ്റെ മൂത്ത മരുമകളാണ്. ഇത് കേട്ടപ്പോൾ ഡിറ്റക്റ്റീവ് പറഞ്ഞു, എന്നാൽ കുറച്ച് സമയം അന്വേഷിക്കട്ടെ, കുറച്ചും കൂടെ അന്വേഷിക്കട്ടെ. അന്വേഷിച്ച് അന്വേഷിച്ച് ഒന്നും കൂടെ വിളിപ്പിച്ചു, അച്ഛനെ മോനെ വിളിപ്പിച്ചു. എന്നിട്ട് മൂത്ത മകനോട് ചോദിച്ചു, എത്ര കൊച്ചുങ്ങളുണ്ട്? മൂത്തവൻ പറഞ്ഞു, രണ്ട് കൊച്ചുങ്ങളുണ്ട്. മൂത്ത മകൻ്റെ ഫാദർ താങ്കളാണെന്ന് ഉറപ്പുണ്ടോ? അദ്ദേഹം തലയാട്ടി. എന്നാൽ രണ്ടാമത്തെ കൊച്ചിൻ്റെ അച്ഛൻ താങ്കൾ തന്നെയാണ് എന്നുറപ്പുണ്ടോ? ഇദ്ദേഹം മിണ്ടുന്നില്ല. ആര്? മൂത്ത മകൻ മിണ്ടുന്നില്ല. അങ്ങനെ ഡിറ്റക്റ്റീവ് പറഞ്ഞു അച്ഛനോട്, ഇളയ മകനെ കൂടെ അടുത്ത സിറ്റിങ്ങിന് ഹാജരാക്കുക, എന്നിട്ട് രണ്ടുപേരുടെയും DNA test കൊച്ചിന് വേണ്ടി ചെയ്യുക. DNA ടെസ്റ്റിന് കൊടുത്തു. DNA test കൊടുത്തിട്ട് DNA result വന്നു. രണ്ടാമത്തെ ഇളയ മകനാണ് ഈ രണ്ടാമത്തെ കൊച്ചിൻ്റെ അച്ഛൻ.
DNA result കൂടെ വന്നപ്പോൾ മൂത്ത മകൻ്റെ കൺട്രോൾ പോയി. ഡിറ്റക്റ്റീവ് ചോദിച്ചൊരു ക്വസ്റ്റ്യനുണ്ട് മൂത്ത മകനോട്, നിങ്ങൾ കൂടെ അറിഞ്ഞിട്ടാണോ ഈ ഒരു സംഗതി ചെയ്തിരിക്കുന്നത്? അങ്ങനെ മൂത്ത മകൻ കാര്യമെല്ലാം പറഞ്ഞ്, അതായത് അദ്ദേഹത്തിൻ്റെ ഭാര്യ കൂടെ അറിഞ്ഞിട്ടാണ് ഇങ്ങനൊരു ഒത്തുകളി ഇളയ മകനോട് ചെയ്തത്. എന്തിനു ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ ഇവരുടെ പ്രോപ്പർട്ടി ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോകരുത് എന്നതായിരുന്നു ഇവരുടെ അജണ്ട. അതായത് അവരുടെ പ്രോപ്പർട്ടി സമ്പാദ്യം പകുത്ത് പോകരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഭാര്യയും ഭർത്താവും കൂടി ചേർന്ന് സ്വന്തം അനിയനെ ട്രാപ്പ് ചെയ്തത്. ഇത് കാരണം അനിയന് വരെ കല്യാണം കഴിക്കാൻ താല്പര്യവുമില്ല. സോ അപ്പോൾ അച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവരുടെ അച്ഛൻ പറഞ്ഞു, എനിക്കറിയായിരുന്നു എന്തോ ഒരു വശപ്പിശക് നടക്കുന്നുണ്ട്, ഇത് അന്വേഷിക്കാൻ കൂടിയാണ് ഞാൻ നിങ്ങളെ അന്വേഷിച്ച് വന്നത്. അതായത് അച്ഛന് പിടി കിട്ടി എന്തൊക്കെ നടക്കുന്നുണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ. അതിൻ്റെ ഫലമായിട്ട് ഇവർ അച്ഛൻ്റെ വാശിയായിരുന്നു ഒരു ഡിറ്റക്റ്റീവിനെ പോയി കാണണം. മോനെ വിളിച്ചുകൊണ്ട്, മൂത്ത മോനെ വിളിച്ചുകൊണ്ട് ഒരു ഡിറ്റക്റ്റീവിനെ പോയി കണ്ടു. അപ്പോൾ ഇത് നോർത്തിൽ നടന്നൊരു സംഭവമാണ്. ഇതൊരു പോഡ്കാസ്റ്റിൽ ഞാൻ കേട്ടതാണ്, Real Incident ആണ്. പോഡ്കാസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ പോയി കാണുക. അവർ പറയുമ്പോൾ കുറച്ചും കൂടെ നല്ല എഫക്റ്റീവായിട്ട് പറയും. ഹിന്ദി അറിയാമെങ്കിൽ നന്നായിട്ട് മനസ്സിലാവുകയും ചെയ്യും. സോ ഗൈസ്, ഇതായിരുന്നു ഇന്നത്തെ വീഡിയോയുടെ ഒരു സ്റ്റോറി. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.